കൺമണിയെ, നമ്മളെങ്ങോട്ടാ പോണേ?
നമുക്ക് നമുക്ക് പിരച്ചി.
ആ. പീടിയച്ചാ? ഏത് പീടിയച്ചാ പോവാ?
മുത്താത്തന്റെ.
ആരുടെ?
മുത്താത്തന്റെ.
മുത്തേട്ടന്റെ പീടിയേക്കാ? എന്ത് മേടിക്കാനാ?
മിഠായി.
മിഠായിയാ? എന്ത് മിഠായി നമ്മൾ മേടിക്കുക?
ലോലിപോപ്പ്.
അനക്ക് ലോലിപോപ്പ് ഇഷ്ടം? അയ്യോ, വേറെ ഏത് മിഠായി ഇഷ്ടം? ഏ?
ലോലിപോപ്പ്.
വലിയ ലോലിപോപ്പാ?
ആ.
ആ, എന്നിട്ട് നമുക്ക് പിന്നെ എങ്ങോട്ടാ പോണ്ട്?
വീട്ടിലേക്ക്.
ഏത് വീട്ടിൽ? നമുക്ക് എമ്മങ്കലത്തേക്ക് പോണാ? ഏ, വേണ്ട. കറങ്ങാൻ പോണാ? കറങ്ങാൻ പോണ്ട? അച്ഛൻ കറങ്ങാൻ പോവാ. കമ്മണി കറങ്ങാൻ വരണ്ടാ?
നമുക്ക് നമുക്കത് നബിയിലേക്ക് പോവാ.
ആ. ആ, നമുക്ക് ആദ്യം കറങ്ങാൻ പോയിട്ട് പീടിയച്ചു പോവല്ലേ?
വേണ്ട.
ഏ?
എന്റെ കാലും.
കാല്?
ഉണ്ട്.
കാലുണ്ടാ? ചെരുപ്പ് ഊരി പോരുണ്ടാ?
ആ.
ആ.
ബൈക്കടിച്ചി.
ബാക്ക് അടിക്കണാ? എന്തിനാ ബാക്ക് അടിക്കണ്? ഏ?
ഇങ്ങനെ
ഉം.
ഇങ്ങനെ ആക്കിയിട്ട്.
എടാ, അച്ചച്ചെന്തിയേ?
ഇതാ.
ആ, അച്ചച്ചൻ എങ്ങോട്ടാ പോണെന്ന് വെച്ചോക്ക്.
അച്ഛത്തെ എങ്ങോട്ടാ വന്ന്?
കറങ്ങിട്ട് പറ്റി ഇത് സൈക്കിളിന് ഇനി വരില്ല.
ഞാൻ വണ്ടി പോവാ.
ഏ?
നമ്മളെങ്ങണ്ടാ പോണെന്ന് പറഞ്ഞു കൊടുക്ക്.
നിങ്ങളെങ്ങണ്ടാ പോകുന്നത്?
അച്ചച്ചിക്ക് പറഞ്ഞു കൊടുക്ക്. ഉണ്ണി എന്താ പറഞ്ഞു നേരത്തെ എങ്ങണ്ടാ പോണെന്ന് ചോദിച്ചപ്പോ? കറങ്ങാൻ പോവല്ലേ നമ്മള്? ആ, അച്ചച്ചോട് പറഞ്ഞോ, ഞങ്ങള് വണ്ടിയമ്മ കറങ്ങാൻ പോവാ പറഞ്ഞോ.
ഞങ്ങൾ കറങ്ങാനേരം വണ്ടി പോവാ.
എന്നാ പോയിട്ട് വരാ പറയും, പോയിട്ട് വരാ പറയും.
പോയിട്ട് വരാ.
ടാറ്റ കൊടുക്ക്.
ഇത്.
ടാറ്റാ.
ബൈ ബൈ പറഞ്ഞോ.
Bye bye.